ഈ റോഡിൽ കൂടെ നടക്കാൻ സ്ഥലമുണ്ടായിട്ടും ഞാൻ എന്തിനാണ് ഇതിലെ കൂടെ നടക്കുന്നത് എന്ന് പ്രേക്ഷകർക്കൊരു സംശയമുണ്ടാകും. പലപ്പോഴും ഈ റോഡിലെ അവസ്ഥ ഇത് തന്നെയാണ്. കാരണം ഈ രണ്ട് വശത്തും കൂടി ബസ് പോകുമ്പോൾ കാൽനട യാത്രക്കാർക്ക് ഇതിലെ നടക്കാൻ തീരെ സ്ഥലമില്ല. പിന്നെ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ അത്രയും പുല്ല് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ പലരും ഇതിലെയാണ് ഇപ്പോൾ കയറി സുരക്ഷിതമായി പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ അപകടമൊന്നും ഉണ്ടാകില്ലല്ലോ എന്നുള്ള ഒരു സമാധാനത്തിലാണ് പലരും ഇതുവഴി പോകുന്നത്. നമ്മൾ സ്ഥിരമായി ഈ കാഴ്ച കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ചൊരു ഒരു വീഡിയോ എടുക്കണമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയത്. നമുക്കറിയാം, 2 ദിവസം മുൻപ് ശ്രീകാര്യത്ത് 72 വയസ്സുകാരിയായ ഒരു അമ്മ ഓടയിൽ വീണ് മരിച്ചിരുന്നു. ആദ്യം വാർത്തകൾ പുറത്തു വന്നത് ഒരു വൃദ്ധയുടെ ഒരു മൃതശരീരം ഓടയിൽ കണ്ടു എന്നുള്ളതായിരുന്നു. പിന്നീട് അത് നോക്കുമ്പോൾ മുന്നേ അഡീഷണൽ സെക്രട്ടറിയായി വിരമിച്ച ഒരു അമ്മയായിരുന്നു അത്. ശൈലജ എന്നാണ് അമ്മയുടെ പേര്. ആ അമ്മയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ശരിക്കും മൂടിയില്ലാത്ത ഓടകൾ തലസ്ഥാനത്ത് പലപ്പോഴും കൊലക്കുഴികളാകുന്നു എന്നതാണ് വരുന്ന വാർത്ത. നമുക്കറിയാം, നമ്മുടെ മേയർ വളരെ മിടുക്കിയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തിരുവനന്തപുരത്തിന്റെ മേയറായിട്ട് അവരോധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സുസ്ഥിര വികസനത്തിന് വലിയ സമ്മാനവും അവാർഡും ഒക്കെ വാങ്ങിച്ചു കൂടെ നിൽക്കുകയാണ്. പക്ഷേ ഇവരെല്ലാവരും ഒരുപക്ഷെ ഇവരൊക്കെ എപ്പോഴും വാഹനങ്ങളിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ നമുക്കറിയാം. അങ്ങനെ സഞ്ചരിക്കുന്നുണ്ടാകും കാൽനട യാത്രക്കാരുടെ ഇത്തരം ദുരിതങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടാത്തത്. എന്തൊക്കെയായാലും ഇതാണോ സുസ്ഥിര വികസനം എന്ന ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. പിന്നെ ആ ഒരു 72 വയസ്സുകാരിയായ അമ്മ, ആ അമ്മ മകളുടെ വീട്ടിലേക്ക് പോകാൻ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. അവിടെ പട്ടി, അതായത് ഈ വഴിവക്കിലുള്ള തെരുവ് നായ്ക്കളെ കണ്ടെന്തോ ഭയന്നാണ് അമ്മ ആ ഓടയിൽ അങ്ങോട്ട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ എന്തോ ആണ് ഓടയിൽ വീണെന്ന് പറഞ്ഞു. കമന്ന് കിടക്കുന്ന രീതിയിലായിരുന്നു. എന്താണ് അതിന്റെ യഥാർത്ഥ സംഭവം എന്നുള്ളത് പുറത്തേക്ക് വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ CCTV ദൃശ്യങ്ങളിലൂടെ ലഭിച്ച വിവരങ്ങളാണ്. എന്തൊക്കെയായാലും ശരി, നമ്മുടെ നാട്ടിലെ ഈ ഇതുപോലെയുള്ള ഓടകളെ പറ്റി പലരും പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും അതിന്റെ ആശങ്കയിൽ തന്നെയാണ്. രണ്ടു വശത്തേക്കും വാഹനങ്ങൾ പോകുന്ന സമയത്ത് ഒന്ന് ഒതുങ്ങി ഇതിലെ കൂടെ കയറി വരുന്നവർ ചിലപ്പോൾ രാത്രി നേരത്താണെങ്കിൽ അറിയാതെ ഇതിനുള്ളിൽ പെട്ടുപോകും, അല്ലെങ്കിൽ ഈ കാല് ഇതിൻ്റെ ഇടയിൽ പെട്ടിട്ട് കാലൊടിഞ്ഞു പോകാനുള്ള അവസ്ഥയൊക്കെ ഉണ്ട്. എന്തായാലും ഇത്തരം ദുരിതത്തിൽ നിന്ന് തിരുവനന്തപുരത്തുകാരെ കരകയറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്കിപ്പോൾ കാണാതെ ഈ രണ്ട് വശത്തുനിന്ന് വാഹനങ്ങൾ പോകുമ്പോൾ ഇവിടെ ഇത്രയും റഷാണ് ഉണ്ടാവാറുള്ളത്. അത് നല്ല പീക്ക് ടൈമിലാണെങ്കിൽ നല്ല റഷുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഭയന്ന് ഇങ്ങോട്ട് മാറിയാൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് പല സ്കൂൾ വാഹനങ്ങളും ഇവിടെ നിർത്താറുണ്ട്. അപ്പൊ അതും ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. എന്തായാലും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ഒരു ജീവൻ ശ്രീകാര്യത്ത് കഴിഞ്ഞ ദിവസം പൊലിഞ്ഞതും മൂടിയില്ലാത്ത ഓടയിൽ വീണിട്ടാണ്. മൂടിയില്ലാത്ത ഓടകൾ അപകടകാരികളാണ് എന്നുള്ളത് അതാത് ഡിപ്പാർട്ട്മെന്റുകൾ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അമ്മ പിന്നെ നടന്നു പോണ ആളാണോ എപ്പോഴും?
ഞാൻ സ്ഥിരം നടന്നു പോണ ആളാണ്.
ഇതാ ഈ കിടക്കുന്ന ഈ ഓട തുറന്നു കിടക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
ഈ ഓട വർഷങ്ങൾ കൊണ്ട് ഈ കിടപ്പ് കിടക്കുകയാണ്. ഇതിനകത്തൊരു ദിവസം ഒരു വണ്ടി കിടക്കണുണ്ട്.
ആൾക്കാർ പോണവർക്ക് ബുദ്ധിമുട്ടാണ്. ഇത് സ്ഥിരം കിടക്കാൻ തുടങ്ങിയിട്ട് ഇത്തിരി നാളായി.
അമ്മ അറിഞ്ഞ ശ്രീകാര്യത്തൊരു അമ്മ, 10-72 വയസ്സുള്ള ഒരു അമ്മ മൂടിയില്ലാത്ത ഓടയിൽ വീണ് മരിച്ച കാര്യം?
പറഞ്ഞു അറിഞ്ഞു. ഞാൻ ഇതിൽ വാർത്തയെ കേട്ടു.
ശരിക്കും ഇത് മാറ്റേണ്ട സമയം കഴിഞ്ഞില്ലേ?
ഒരുപാട് സമയം കഴിഞ്ഞു. ഇത് ആരും അത് ഊർജിതമായിട്ട് എടുക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ്.
പിന്നെ എന്തിനാണ് നമ്മൾ ഇവർക്കൊക്കെ വോട്ട് കൊടുക്കുന്നത്?
അതെനിക്കറിഞ്ഞൂടാ. ആൾക്കാർ അവർ കയറുമ്പോൾ ഒന്ന് പറഞ്ഞുകൊണ്ട് കയറും, തിരിച്ച് അവർ ഒരാളൊരു വക ചെയ്യില്ല, വേറൊരാളെ കയറി അവർ ഇരിക്കാൻ താമസിക്കുകയില്ല. അത് തന്നെയാണ് ഇപ്പോഴത്തെ മന്ത്രിസഭ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
തലസ്ഥാനത്തെ മൂടിയില്ലാത്ത ഓടകളെ കുറിച്ച്
ഡേഞ്ചറാണ്. ഒരു വണ്ടി തന്നെ സൈഡിൽ കൂടെ പോവുകയാണ്, ഓടയില്ലെങ്കിൽ അതിലേക്ക് മറിഞ്ഞു. ഒത്തിരി സ്ഥലത്ത് കണ്ടിട്ടുണ്ട് അങ്ങനെ. എറണാകുളത്ത് കണ്ടിട്ടുണ്ട്, പിന്നെ കോഴിക്കോട് നടന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും അങ്ങനെ നടക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ തിരുവനന്തപുരത്ത് ഇതിന് മാറ്റം വരുത്താൻ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ചേട്ടന് തോന്നുന്നത്?
അത് കോർപ്പറേഷൻകാർ വേണം അത് ശ്രദ്ധിക്കാൻ. കോർപ്പറേഷൻകാർ ശ്രമിച്ചാലേ അത് നടക്കുള്ളൂ. നമ്മളൊരാൾ നിരൂപിച്ചുകൊണ്ടൊന്നും നടക്കില്ല. നമ്മൾ ആരോട് കംപ്ലൈൻറ്റ് ചെയ്യും? പിന്നെ കൗൺസിലർമാരോട് പറയാം, പക്ഷെ അവരുടേതായ രീതിയിൽ സമയം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നോക്കാമെന്ന് പറയാമെന്നല്ലാതെ നടക്കുന്നതായിട്ട് വളരെ ഇതാണ്. അതേപോലെ തന്നെ വഴിയിലെ ചവറ് തന്നെ നോക്കിക്ക്, ഓരോരുത്തരും കൊണ്ട് ചാക്കും പൊടിയാണ് വഴി കൊണ്ട് തള്ളിക്കൊണ്ട് പോകുന്നത്. കോർപ്പറേഷൻകാർ കുടുംബശ്രീക്കാരെടുത്തൊന്ന് അതും നിർത്തി. വലിയ പ്രോബ്ലമാണ്. ഇപ്പം നമ്മളൊക്കെ എവിടെ കൊണ്ടിടും? 3 സെൻറ്റ് സ്ഥലവും 2 സെൻറ്റ് സ്ഥലമുള്ളവർ എവിടെ കൊണ്ട് ചവറിടും? അത് ആദ്യമായിട്ട് നിങ്ങൾ അതൊന്ന് പ്രതികരിക്കുക. റോഡായ റോഡ് മൊത്തം ചവറാണ്, വേസ്റ്റാണ്. പിന്നെ ഓടയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ വണ്ടി തന്നെ വണ്ടിയായിട്ട് നടന്നു പോണവർ, വാക്കിങ് നടക്കണവരുണ്ട്, പ്രായമായ ആൾക്കാരൊക്കെ വഴി കൂടെ പോകുമ്പോൾ വലിയ പ്രോബ്ലമാണ്.
ഒന്ന് ആലോചിച്ചാൽ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു സംവിധാനം കൊണ്ടുവന്ന് ഇതൊക്കെ മാറ്റാൻ പറ്റില്ലേ?
തീർച്ചയായും മാറ്റാം, നമ്മൾ തീർച്ചയായും മാറ്റാം. ബാംഗ്ലൂർ സൈഡൊക്കെ ചെന്ന് നോക്കി, ബാംഗ്ലൂർ പോവുക, ഹൈദരാബാദിൽ ചെല്ല്, അവിടെയൊന്നും ഈ പ്രോബ്ലം സ്ഥലത്തും ജോലി ചെയ്തിട്ടുള്ളതാണ് ഞാനും. അവിടെയൊന്നും ഇതേപോലത്തെ ഒരു പ്രോബ്ലം ഇല്ല. ബാംഗ്ലൂർ കറങ്ങിയിട്ടുണ്ട്, ഹൈദരാബാദിൽ കറങ്ങിയിട്ടുണ്ട്, അങ്ങനെ പല സ്ഥലത്തും ഈ പ്രോബ്ലം കണ്ടിട്ടില്ല. പക്ഷേ ഈ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ മൂടി പോയാൽ ആ ഓടയുടെ കവറ് പോയി കഴിഞ്ഞാൽ അത് അതേപടി കിടക്കും. ഇവിടെ തന്നെ കിടക്കണം കണ്ടില്ല.
ശുഭപ്രതീക്ഷയിലാണ് തിരുവനന്തപുരം നിവാസികൾ. പക്ഷേ കോർപ്പറേഷൻ അധികൃതരും അദ്ദേഹം പറഞ്ഞതുപോലെ കൗൺസിലേഴ്സും തലയാട്ടി എല്ലാം ചെയ്യാമെന്ന് സമ്മതിക്കുന്നതല്ലാതെ ആരും ചെയ്യാൻ ഇഫക്റ്റീവായി മുന്നോട്ട് വരുന്നില്ല. ശരിക്കും പ്രായമായവർക്കും കുഞ്ഞുങ്ങൾക്കും ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ മൂടിയില്ലാത്ത ഓടകൾ. ചെറുപ്പക്കാർക്ക് പ്രശ്നമില്ല എന്നല്ല പറയുന്നത്, അവർ കുറെ കൂടി ശ്രദ്ധാലുക്കളായിരിക്കും. ഈ രണ്ട് വിഭാഗങ്ങളെയും നമ്മൾ പരിഗണിച്ചേ പറ്റൂ. കാരണം അവർ ചെറുപ്പക്കാരെ പോലെ അത്രത്തോളം ശ്രദ്ധയോ അല്ലെങ്കിൽ അത്രയും ഒരു എനർജറ്റിക് ആയിട്ട് നടക്കുന്ന ഒരു പ്രായമല്ല ഈ രണ്ട് കൂട്ടരുടെയും. അപ്പോൾ ആ രണ്ട് കൂട്ടരെയെങ്കിലും നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടിയെങ്കിലും ഇത്തരത്തിലുള്ള നമ്മുടെ സംസ്ഥാനത്തെ, നമ്മുടെ നഗരത്തിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോർപ്പറേഷൻ മുന്നോട്ട് വരിക തന്നെ വേണം.